ഹായ് ഗായ്സ്, നമസ്കാരം. നമ്മളിപ്പോൾ നാട്ടിലുള്ളത്. നമ്മൾ ഹൈവേയിൽ നിൽക്കുമ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് കണ്ടു. അപ്പോൾ അവിടെ കയറി കരിമ്പ് ജ്യൂസ് കുടിക്കാച്ചിട്ടാണ്. ഈ റൂട്ട് നമ്മുടെ കുന്നംകുളത്ത് നിന്ന് കോഴിക്കോട് പോണ റൂട്ടാട്ടോ. അതിന്റെ അവിടെ നമ്മളെ ഒരു രാജേട്ടന്റെ ഒരു കരിമ്പ് ജ്യൂസിന്റെ കടയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല അത്യാവശ്യം ഇവിടെ സെയിലുണ്ട് തോന്നുന്നു. നമുക്ക് രണ്ട് കരിമ്പ് ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ തിരക്കിലാണ് മൂപ്പര്. അപ്പോൾ രാജേട്ടൻ ഇവിടെ കരിമ്പ് ജ്യൂസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വെയിറ്റിംഗ് ഇരിക്കുന്നുണ്ട്. ചെറുനാരങ്ങൊക്കെ വെച്ച് ഇഞ്ചിയൊക്കെ വെച്ച് അടിപൊളിയാക്കി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ വഴിക്ക് കൂടെ ഒക്കെ പോണ ആൾക്കാർ, കുന്നംകുളം കോഴിക്കോട് റൂട്ടിലൊക്കെ പോണ ആൾക്കാരാണ്. ഈ റൂട്ട് എല്ലാ റൂട്ടിലും ഉണ്ട്. ഇത് ഈ റൂട്ടിലൊന്നല്ല, പോണ റൂട്ടിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കാണുമ്പോൾ വാങ്ങിക്കാനും കുടിക്കാനൊക്കെ പറ്റുന്ന ഒരു സെറ്റപ്പാണ്. എന്തായാലും രസം. വീട്ടിലുള്ള കരിമ്പ് കൊടുക്കുന്നുണ്ട്. ഉപ്പിലിട്ട മാങ്ങണ്ട്, ഉപ്പിലിട്ട നെല്ലിക്കണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.